ഏ ചേച്ചി, ഇതേടി തിരക്കുടിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നത്?
അറിഞ്ഞിട്ടില്ല, നമ്മളെ Panoor cute beauty parlour fifty percentage offer നടക്കുന്നുണ്ട്.
അതെയാ?
ആ.
അതെ, പെരുന്നാൾ പ്രമാണിച്ച് ഹെയർ ട്രീറ്റ്മെന്റിന് മുപ്പത് ശതമാനം, ബാക്കി എല്ലാ ബ്യൂട്ടി വർക്കുകൾക്കും ഇവിടെ അമ്പത് ശതമാനം ഓഫർ കൊടുക്കുന്നുണ്ട്. അമ്മമാരെ, ഏച്ചിമാരെ, നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ സർവീസുകളും ഇവിടെ കിട്ടുക. പിന്നെ നിങ്ങൾക്ക് പേടിക്കാനുള്ളത്, നല്ല അടിപൊളി മെഷീൻസ് എല്ലാം വെച്ചിട്ട് ദാ ഈ കാണുന്ന ഹൈഡ്രാ ഫേഷ്യലും സ്പായെല്ലാം നിങ്ങൾക്കും ചെയ്യണ്ടേ? എന്റെ അനിയത്ത് കുറേ ദിവസമായി പറയുന്നത് കളറിങ്ങും അതുപോലെ തന്നെ ഫേഷ്യലും ചെയ്യണം. ഇനി ഒന്നും നോക്കാനില്ല, അമ്പത് ശതമാനം ഓഫർ ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് തന്നെ വിടാം. ഇവരുടെ വർക്കുകളും സർവീസുകളും എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഇവരുടെ നല്ല പെരുമാറ്റവും കൂടിയും കണ്ടപ്പോൾ ഒന്നും പറയാനില്ല, നല്ല അടിപൊളിയാണ്. എല്ലാവിധ പാർട്ടി മേക്കപ്പും എൻഗേജ്മെന്റ് മേക്കപ്പും നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഇവർ സർവീസ് ചെയ്തു തരുന്നത്. അപ്പൊ ഇങ്ങനെ പെരുന്നാൾ മൊഞ്ചാക്കാൻ എല്ലാവരും വന്നോളി, സെറ്റാക്കിക്കോളി. ഈ ഒരു അടിപൊളി ഓഫർ ജൂലൈ മുപ്പത്തൊന്ന് വരെ നിങ്ങൾക്ക് കിട്ടുക. അത് കഴിഞ്ഞാലും നല്ല അടിപൊളി ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെയാ നിങ്ങളുടെ ഇൻസ്റ്റാ പേജും അതുപോലെ തന്നെ ഈ നമ്പറിലും നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അപ്പൊ ഇങ്ങനെ എല്ലാവരും വേഗം പോയിക്കോട്ടെ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പാനൂരിന്ന് കൂത്തുപറമ്പ് റോഡിൽ the town bus സ്റ്റോപ്പിന്റെ അടുത്തുള്ള the cute beauty പാർലറാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക.